Hello, welcome to Lincy's Link. പിന്നെ ഇനിയിപ്പം നമ്മുടെ ഒരു പൂക്കാലമാണ് വരുന്നത് കേട്ടോ. നവംബർ, ഡിസംബർ, ജനുവരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളൊക്കെ അങ്ങോട്ട് നല്ലപോലെ പൂക്കുന്ന സമയമാണ്. എത്ര പൂക്കാത്ത ചെടികളിലും ഉണ്ടല്ലോ ഒന്നോ രണ്ടോ പൂവെങ്കിലും ഈ സമയത്ത് നമുക്ക് കാണാൻ കഴിയും. എസ്പെഷ്യലി ഈ സമയത്ത് പൂക്കുന്ന ഒരു പൂവാണ് ബൊഗൈൻവില്ല. ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വളവും കൂടെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നിറയെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിറയെ പൂക്കും, ചെറിയ വളം കൊടുത്താൽ മതി. ഈ ഒരു ചെടി നിങ്ങൾ കണ്ടോ, ഇത് ഉണങ്ങിപ്പോയ ഒരു ചെടിയാണ് കേട്ടോ. ഇപ്പോൾ ഇത് തളിർത്ത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഈ ബൊഗൈൻവില്ലയുടെ ഒരു പ്രത്യേകത. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഒരു സൈഡിലിരിക്കുമായിരിക്കും അത്. അതിൻ്റെ പൂവിൻ്റെ സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ബൊഗൈൻവില്ലയൊന്നും അത്ര ശ്രദ്ധിക്കത്തില്ലല്ലോ. അപ്പോൾ അതെടുത്ത് നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ വെക്കും. പ്രത്യേകിച്ച് നമ്മൾ വെള്ളവും കൊടുത്തില്ലെങ്കിൽ നല്ല വെയിലത്തൊക്കെ അത് ഇച്ചിരി വാടി ഉണങ്ങി ഉണങ്ങി പോകും. പക്ഷേങ്കിൽ പിന്നെ ഒരു അടുത്ത സീസണിലേക്കാവുമ്പോഴേക്കും അത് ചെടിയിൽ ഇലകളും പൂക്കളും വന്ന് നല്ല രീതിയിൽ അങ്ങോട്ട് പൂക്കാൻ തുടങ്ങും. അതാണ് ഈ ബൊഗൈൻവില്ലയുടെ ഒരു പ്രത്യേകത. അപ്പോൾ പൂ വരാൻ നേരം നമ്മൾ എന്ത് ചെയ്യും, അതിനെ വീണ്ടും നമ്മൾ ഫ്രണ്ടിലോട്ടെടുത്ത് നല്ല പോലെ അറേഞ്ച് ചെയ്തൊക്കെ വെക്കും. അങ്ങനെയാണ് ഈ ബൊഗൈൻവില്ല സാധാരണയായിട്ട് ഞാൻ ചെയ്യാറുള്ളത്. നിങ്ങളും അങ്ങനെയാണോ എന്നൊന്ന് പറയണേ. അപ്പോൾ പിന്നെ നമ്മൾ ബൊഗൈൻവില്ല നല്ലപോലെ ട്രിമ്മൊക്കെ ചെയ്ത് പ്രൂണൊക്കെ ചെയ്ത് കൊടു കൊടുത്തു കഴിഞ്ഞല്ലോ. അത് ഒക്ടോബറിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് വളവും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് പൂക്കും. ആ പൂക്കുക എന്ന് പറഞ്ഞാൽ പൂത്ത ചെടികളെല്ലാം നമ്മളിങ്ങനെ ലൈനായിട്ട് വെക്കുകയാണെങ്കിൽ കാണാൻ നമ്മുടെ മനസ്സിന് ഒത്തിരി നല്ലതാണ് കേട്ടോ. നമ്മുടെ ടെൻഷൻ പകുതി അങ്ങ് പോവും, അത് വേറെ കാര്യം. ഈ ഗാർഡനിങ് ചെയ്യുമ്പോൾ മറ്റൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ടെൻഷൻ, നമ്മുടെ പകുതി ടെൻഷൻ അങ്ങ് പോകും. അതിലെ ചെറിയ ഇതുപോലത്തെ ഒരു ഇതൊരു ചെറിയൊരു മീൻ എന്ന് പറഞ്ഞാൽ ഗപ്പീസിനെയൊക്കെ ഇട്ട് വെച്ചിരുന്നൊരു പോട്ടാണ് കേട്ടോ. മീനിനെയൊക്കെ കാണുക, പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കളൊക്കെ വരുമ്പോൾ ഇത് കാണുമ്പോൾ ഇത് വേറൊരു സന്തോഷമല്ലേ. അതായത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ് റിലീഫാണ്, സ്ട്രെസ്സ് കുറയും. പിന്നെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ അവർക്കിങ്ങനെ പലതരത്തിലുള്ള പൂക്കളൊക്കെ അവർ കാണുമ്പോൾ അവരുടെ ലേണിംഗ് എബിലിറ്റി നമുക്ക് കൂട്ടാൻ പറ്റും. അതുപോലെ അവരുടെ തിങ്കിങ് എബിലിറ്റി, പിന്നെ ഓരോന്നിനെയും അവർക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പിള്ളേർക്ക് ഇപ്പോഴേ അവർക്ക് മനസ്സിലാവും പലതരത്തിലുള്ള പൂക്കൾ ഏതാണ്. ഇതൊക്കെ ഒരു അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു പാർട്ടല്ലേ. കുഞ്ഞുനാളിൽ നമ്മളിതൊക്കെ കാണിച്ചു കൊടുക്കുക. കുഞ്ഞുങ്ങളുള്ള വീട്ടിലാണെങ്കിൽ പല കളേഴ്സ് കാണാം, ലേണിങ് അവർ പല പല കളേഴ്സ് പഠിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ വീട്ടമ്മമാർ മെയിനായിട്ട് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഉള്ളത്, നമ്മൾ വിചാരിക്കും ഓ ചുമ്മാ ചെടികൾ വീട്ടിന് മുമ്പിൽ ഭംഗിക്ക് show യ്ക്ക് വേണ്ടിയിട്ടാണെന്ന്. show യ്ക്ക് വേണ്ടിയിട്ടേ അല്ല നമ്മൾ സത്യത്തിൽ ചെടികളൊക്കെ നടുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത്തെ ഒരു കാര്യം നമുക്കത് പഠിക്കാൻ പറ്റും. കുറേ കാര്യങ്ങൾ ചെടികളെ പറ്റി പഠിക്കാൻ പറ്റും, പലതരത്തിലുള്ള പൂക്കളെ കാണാൻ പറ്റും, പല കളേഴ്സ്.
പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് പല കളേഴ്സ് കാണിച്ചു കൊടുക്കാം അവർക്ക്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, ആ പുതിയ ചെടികളുണ്ടാകുന്നത് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഈ ചെ പ്രത്യേകിച്ച് കുട്ടികളാണെങ്കിൽ അവർ ചോദിക്കും, ഇതെങ്ങനെയാണ് നമുക്ക് ഒടിച്ചു വെച്ചാൽ കിളിച്ച് വരുമോ, ഇതിന് സീഡാണോ ഇടേണ്ടത് എന്നൊക്കെ പറയും. അതുപോലെ അവർക്ക് ഒരു പുതിയൊരു ചട്ടി കുറച്ച് മണ്ണൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികളും ഒരു സീഡൊക്കെ ഇട്ട് ചെടി കിളിച്ച് വരുമ്പോൾ അവർക്കൊരു അവർക്കൊരു ഹാപ്പിനെസ് അല്ലേ. അത് നമ്മൾ അവർക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒത്തിരി നല്ല നല്ല ഹാപ്പിയാവും അവർ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം അവർക്ക് ഇപ്പോഴേ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് കളേഴ്സ്, പല ചെടികളുടെ കളേഴ്സ്, ഇത് ഏത് ചെടികളാണ്, അത് ഏത് സക്യുലൻസ് അവർക്കറിയാം. അതുപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കണം ഓരോ ചെടികളും ഓരോരോ വിഭാഗത്തിലുള്ള ചെടികൾ, ഷ്രബ്സ്, ഹെർബ്, ഇതൊക്കെ ഏതാണ്. അന്നേരം അപ്പോൾ അവർക്ക് എക്സാമിന് വരുമ്പോൾ അവർക്ക് ഒത്തിരി ഈസി ആയിരിക്കും. അവർക്ക് ഒത്തിരി ഐഡിയാസ് കിട്ടും ഇങ്ങനെ പ്ലാന്റ്സിനെ പറ്റിയൊക്കെ. അതുപോലെ വെജിറ്റബിൾസും ഓരോ വെജിറ്റബിൾസിനെയും കുറിച്ച് നമ്മൾ നട്ട് അവരെ കിളിപ്പിച്ച് അവർ കാണിച്ചു കൊടുക്കാൻ നേരം അവർ എക്സാം, പ്രത്യേകിച്ച് എക്സാമൊക്കെ വരുമ്പോൾ അവർക്ക് എളുപ്പം റിലേറ്റ് ചെയ്യാൻ പറ്റും. ഹെർബ്സ് ഏതാണ്, ഷ്രബ് ഏതാണ്, ക്രീപ്പർ പ്ലാന്റ്സ് ഏതാണ്, അതുപോലെ അങ്ങനെ എല്ലാ തരത്തിലുള്ളതും നമുക്ക് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് മാനസിക ഒരു ഉല്ലാസമാണ് ഈ ചെടികൾ പൂക്കളൊക്കെ കാണുന്നത്, ഗാർഡനിലൂടെ നടക്കുന്നത്, നമ്മുടെ സ്ട്രെസ് റിലീസാണ്. പിന്നെ സിറ്റി സിറ്റിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചെടികളൊക്കെ വെക്കുമ്പോൾ ഏറ്റവും നല്ലൊരു വേറൊരു കാര്യം, നല്ല ഓക്സിജൻ തരും, ഒരു ഫ്രഷ് എയർ. പിന്നെ പ്രത്യേകിച്ച് നമ്മളിപ്പം വീടിനുള്ളിലും ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ ഒത്തിരി ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീടിനുള്ളിൽ. അതായത് വീടിൻ്റെ അകത്തളത്തിൽ നമ്മൾ ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സ് അത് വെക്കുന്നതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിനകത്ത് എപ്പോഴും നല്ല ഫ്രഷ് ഓക്സിജൻ കിട്ടും, നല്ലൊരു വൈബ്രൻ്റ് ആയിരിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ലതല്ലേ. അപ്പോൾ ഈ ഒരു ചെടി കണ്ടോ, ഈ ഒരു പ്ലാന്റ് ആക്ച്വലി ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, എൻ്റെ മോളാണ് എനിക്കത് പറഞ്ഞു തന്നത്. ഷാംപൂ പ്ലാന്റ് എന്ന് പറഞ്ഞ എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. അതായത് ഇത് ഇതിൻ്റെ ഈ പൂവിലിങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിക്വിഡ് പോലെ, അതൊരു ഷാമ്പു പോലെ നല്ല പതയുള്ള ഒരിതാണെന്ന് പറഞ്ഞത്. ആണോ ഇതെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇത് അപ്പോൾ അങ്ങനെയുള്ളൊരു ചെടിയാണ് ഇത്. ഇത് വളരെ നല്ല രസമാണ്, അതിൻ്റെ പൂക്കൾ കാണാൻ നല്ല റെഡ് കളറായിട്ട്. ഒത്തിരി ഒരുപാട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതൊരു ന്യൂ ഇൻഫർമേഷൻ, ഷാമ്പൂ പ്ലാന്റ് എന്നാണ് അതിൻ്റെ പേരെന്ന് പറഞ്ഞു. നല്ല ഭംഗിയാണ് നമുക്കിങ്ങനെ സൈഡിലൊക്കെ വെക്കാൻ. ഇത് ഞാനിവിടെ ചട്ടിയിലാണ്, പണ്ടൊരു ചെറിയൊരു ചെടി മേടിച്ച് വെച്ചത്, ഇപ്പം നല്ല വലുതായി പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് റെയറായിട്ടുള്ളൊരു ഒരു കളറാണ് നമ്മുടെ ബൊഗൈൻവില്ലയുടെ അല്ലെങ്കിൽ കടലാസ് ചെടിയുടെ. കറക്റ്റ് ഇത് കണ്ടത് ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ് ഇതിൻ്റെ.
ഇത് നമ്മുടെ ബോ അഡീനിയം പ്ലാന്റിൽ സീഡ്സ് വന്നിട്ട് തന്നെ ഉണങ്ങി ഇങ്ങനെ നിൽക്കുക, പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ ആക്ച്വലി സീഡ്സ് പാകി കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ നല്ല പോലെ ഉണങ്ങി ചെടിയിൽ നിന്ന് തന്നെ പൊട്ടണം കേട്ടോ. പൊട്ടിയാൽ മാത്രമേ നട്ട് കഴിഞ്ഞാൽ എല്ലാ സീഡ്സും ഒരുമാതിരി എല്ലാം തന്നെ മുളയ്ക്കും. അപ്പോൾ ഇത് കണ്ടോ, വളരെ ഈസി ആയിട്ട് ഇങ്ങനെ എടുക്കുക. ഇപ്പോൾ എവിടെയാണോ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് മുറിച്ച് മുറിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കൊടുത്തതിന് ശേഷം കണ്ടോ, കറക്റ്റ് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ സീഡ്സ് പോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വെതറി കൊടുക്കുക. ഒരുപാട് മണ്ണിട്ട് ഒത്തിരി അങ്ങ് പ്രസ് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി, വളരെ പെട്ടെന്ന് മുളച്ചു വരും. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ സീഡ്സ് ആ ചെടിയിൽ തന്നെ നിന്ന് ഉണങ്ങിയെടുക്കുന്നതാണ് ഏറ്റവും. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അടീനിയത്തിന് ഒത്തിരി ദിവസമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ മുളച്ച് വരും തൈകൾ. ഇത് നമ്മുടെ പൊമഗ്രാനൈറ്റാണ്. പൊമഗ്രാനൈറ്റിലെല്ലാം നല്ലപോലെ മൊട്ടും പൂവും വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ കായായി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ കായായി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് ആ വീഡിയോയുടെ അപ്ഡേറ്റ് കാണിക്കാം. ഇത് നമ്മുടെ ചെറീസാണ്. നിറയെ ചെറി ഉണ്ടായിട്ടുണ്ട്. ഇതിന് പ്യുവർ മധുരം മാത്രമല്ല, മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്നൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ നമ്മുടെ കോളിഫ്ലവറും ക്യാബേജ് ബ്രൊക്കോളിയൊക്കെയാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഇങ്ങനെ നമ്മൾ ചെറിയ ചെറിയ ഗ്രോ ബാഗ്സിലാക്കി വെച്ചിരിക്കുകയാണ്, മണ്ണിലല്ല ഇത് നട്ടിരിക്കുന്നത്. ഇപ്പം ഇങ്ങനെ വെക്കുന്നതുകൊണ്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഒരു നമ്മൾ ഒഴിക്കുന്ന വളമാണെങ്കിലും എല്ലാം അതിൽ തന്നെ നിൽക്കും. ഉണ്ട് ഇത് ഇങ്ങനെ ഗ്രോ ബാഗിലൊക്കെ നിലത്ത് നടേണ്ട ആവശ്യമില്ല. നമ്മളിതുപോലെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെറിയ ചട്ടിയിലോ ഒക്കെ ഇങ്ങനെ നട്ട് വെക്കുന്ന ഒത്തിരി നല്ല. ഇപ്പം വളർന്നു വരികയാണ്. ഇതൊന്നും നമ്മൾ നോക്കണില്ല, പുഴുവോ അങ്ങനെയുള്ളതൊക്കെ വരും.
റോസിലും പുതിയ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇച്ചിരിയൊക്കെ വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ചെടിയുടെ ഹെൽത്ത് ഒന്നുകൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല പ്രത്യേകിച്ച് കൊടുക്കുകയാണെങ്കിൽ രാസവളം നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ അത് കൊടുക്കുക. അതല്ലെങ്കിൽ ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നവർ അത് തന്നെ കൊടുത്താലും മതിയാകും. പൂവും മൊട്ടുകളും ഒക്കെ വന്നു തുടങ്ങി. പുതിയ നമുക്കട്ടോ ഇതിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ അഗ്ലോനിമ ചെടിയാണ്. അഗ്ലോനിമ വളരെ ബ്യൂട്ടിഫുള്ളാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ഇലകൾ കാണാൻ ഒത്തിരി നല്ലതാണ്. അഗ്ലോനിമയുടെ തന്നെ നമുക്കറിയാലോ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി. അതിൻ്റെ ഇലകളുടെ പാറ്റേണും അതുപോലെ കളറും ഒക്കെ വെച്ച് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് നല്ലൊരു അഗ്ലോനിമ നമുക്ക് ബോത്ത് ഇൻഡോറായിട്ടും അതേപോലെ ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി കാണാം. Till then, take care friends. Bye bye. See you next video.